പാലപ്പിള്ളിയിൽ കടുവയിറങ്ങിയതായി അഭ്യൂഹം. പാലപ്പിള്ളി KFRIക്ക് സമീപമാണ് വഴിയാത്രക്കാർ കടുവയെ കണ്ടതായി പറയുന്നത്. അതേസമയം വനം വകുപ്പ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. റോഡ് മുറിച്ച് കശുമാവിൻ തോട്ടത്തിലേക്ക് കടുവ ചാടിയതായാണ് പ്രദേശവാസികളായ വഴിയാത്രക്കാർ പറയുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. പ്രദേശവാസികൾ വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കടുവയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ നിരീക്ഷണ ക്യാമറയും പിടികൂടാൻ കൂടും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ കൂടുതൽ പരിശോധന നടത്താനുള്ള നീക്കത്തിലാണ് വനം വകുപ്പ്.